അസ്സലാമു അലൈക്കും, welcome back. നമ്മളിന്ന് ടേസ്റ്റി ആയിട്ടുള്ളൊരു pocket ഷവർമേൻ്റെ റെസിപ്പി ആയിട്ടാണ് അന്ന് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് അതിലോട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് കുറച്ച് വിനീഗറും കൂടി ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ചിക്കൻ നല്ല ഹാർഡായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് അതിലോട്ടുള്ള വെജിറ്റബിൾസ് ചോപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു ചോപ്പർ ഉണ്ടെങ്കിൽ എല്ലാ വെജിറ്റബിൾസും ഒരുമിച്ചിട്ട് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് വലിയ ഉള്ളി, ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാബേജ് ഇതെല്ലാം കൂടി നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു ഗാർലിക് സോസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ചോപ്പ് ചെയ്ത വെജിറ്റബിൾസ് നമുക്കൊരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഗാർലിക് സോസ് ആഡ് ചെയ്ത് പൊരിച്ച് വെച്ച ചിക്കൻ ക്രഷ് ചെയ്തിട്ട് അതും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് നമുക്ക് പൊടിച്ച കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അതിലൊക്കെ നമുക്ക് ചെറുനാരങ്ങയുടെ നീരൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ആഡ് ചെയ്തിട്ടില്ല. അതിനുശേഷം 2 ബ്രെഡ് സ്ലൈസ് എടുത്തിട്ട് അതിൻ്റെ 4 വശവും കട്ട് ചെയ്ത് വെക്കുക. വേറെ ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് നമുക്ക് 2 കോഴിമുട്ടയും കുറച്ച് പാലൂടെ മിക്സ് ചെയ്ത് വെക്കാം. മറ്റൊരു പാത്രത്തിൽ നമുക്ക് ബ്രെഡ് ക്രംസും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് 2 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് അതിതേ ഈ മുട്ടയിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം കേട്ടോ. അതിൻ്റെ 4 സൈഡും നന്നായിട്ട് പൊതിഞ്ഞെടുക്കണം. പിന്നെ സിമ്പിൾ, നമ്മളിത് അത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം കേട്ടോ. ബ്രെഡ് ക്രംസ് ആകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുമാത്രമല്ല, എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു മീഡിയം തീയിലിട്ടിട്ട് വേണം അത് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. എണ്ണ ചൂടാവാതിട്ടാൽ നമ്മൾ പൊരിക്കുന്നത് മൊത്തത്തിൽ കൊള്ളായി പോകും കേട്ടോ. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ഒന്ന് പൊരിച്ചെടുക്കാൻ. ഫ്രൈ ചെയ്തെടുത്ത ബ്രെഡിനെ നമുക്ക് ഇതേ രണ്ടായിട്ട് മുറിക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് നമുക്കതിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്യണം. പിന്നെ അത് പൊട്ടിപ്പോരൊന്നുമില്ല കേട്ടോ. നമ്മളത് നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ പൊട്ടിപ്പോരൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് ടൊമാറ്റോ കെച്ചപ്പൊക്കെ അതിൻ്റെ മുകളിലൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്താൽ നമ്മുടെ pocket ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.